പെരുമ്പാവൂരിന്റെ കുപ്രസിദ്ധി അതൊരു പുതിയ വിഷയമല്ല. നിരോധിത സംഘടനയുടെ ദക്ഷിണേന്ത്യൻ കമാൻഡറായിരുന്ന തടിയന്റവിട നസീർ ഉൾപ്പെടെയുള്ള ഭീകരരുടെ പ്രവർത്തന കേന്ദ്രമായിരുന്നു പെരുമ്പാവൂർ. കഴിഞ്ഞ 10 വർഷത്തിലധികമായി പെരുമ്പാവൂർ കേന്ദ്രീകരിച്ചുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ ഒരു മുടക്കവും കൂടാതെ തുടരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പെരുമ്പാവൂരിൽ കള്ളനോട്ടുമായി പിടിയിലായ ബംഗ്ലാദേശ് സ്വദേശി. ഇയാൾ കഴിഞ്ഞ 18 വർഷമായി പെരുമ്പാവൂരിലെ സ്ഥിര താമസക്കാരനായിരുന്നു എന്ന വിവരം ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. റോയൽ ബേക്കറിയിൽ നിന്ന് 2 ഭീകരന്മാരെ വർഷങ്ങൾക്ക് മുൻപ് പിടികൂടിയിട്ടുണ്ട്. കളമശ്ശേരി ബസ് കത്തിക്കലിൽ പ്രതികളെ പിടികൂടിയതും പെരുമ്പാവൂരിൽ നിന്നാണ്. കൊടും ഭീകരനായ തടിയന്റവിട നസീറിനെ പിടികൂടിയത് പെരുമ്പാവൂരിലെ പാറപ്പുറത്ത് നിന്നാണ്. ഹവാല കള്ളപ്പണ ഇടപാടുകൾക്കൊപ്പം ഇപ്പോൾ സ്വർണ്ണക്കടത്ത് കേസുമായും പെരുമ്പാവൂരിലെ ക്രിമിനലുകൾക്ക് പങ്കുണ്ട്. രാജ്യവിരുദ്ധ ശക്തികൾ ആസൂത്രിതമായി പെരുമ്പാവൂരിൽ പ്രവർത്തിക്കുന്നതായി ഒരുപാട് തവണ പോലീസിലും ബന്ധപ്പെട്ടവരിലും പരാതികൾ നാട്ടുകാർ കൊടുത്തിട്ടുള്ളതാണ്. സംശയമുള്ളവരുടെ പേരുകൾ ഉൾപ്പെടെ പലകുറി വെളിപ്പെടുത്തിയിട്ടും പോലീസ് യാതൊരു ഭാവഭേദവുമില്ലാതെ തുടരുകയാണ്. പോലീസ് സേനയിൽ പച്ചവെളിച്ചം ഗ്രൂപ്പ് എന്ന പേരിൽ ഭീകരന്മാരുമായി അടുത്ത ബന്ധം പുലർത്തുന്നവർ അപ്പപ്പോൾ വിവരം ഭീകരന്മാർക്ക് ചോർത്തിക്കൊടുക്കുന്നതായി പരാതിയും നിലനിൽക്കുന്നുണ്ട്. നഗരത്തിലെ പല പ്രദേശങ്ങളിലും പോലീസിന് പോലും റെയ്ഡിനോ മറ്റോ പോകാൻ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നാണ് നാട്ടുകാർ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ. വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ലോബികളും ഇവിടെയുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ഭീകരന്മാർക്ക് തൊഴിൽ കൊടുക്കുന്ന സ്ഥാപനങ്ങളും ധാരാളം. കേരളം ബംഗ്ലാദേശികൾക്ക് സുരക്ഷിത താവളമായിട്ട് ഒരുപാട് നാളുകളായി. വ്യാജ തിരിച്ചറിയൽ രേഖകളിൽ ബംഗ്ലാദേശികളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക, കേരളത്തിൽ അവർക്ക് സുരക്ഷിത താവളം ഒരുക്കുക, ഇതിലൊക്കെ മതഭീകരവാദികൾ എത്രത്തോളം ഇൻവോൾവ് ആണ് എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. 2020 സെപ്റ്റംബറിൽ NIA പെരുമ്പാവൂരിൽ ഒരു റെയ്ഡ് നടത്തി. അന്ന് ആ റെയ്ഡിൽ 3 അൽ ഖ്വയ്ദ ഭീകരവാദികൾ പിടിയിലായിരുന്നു. രാജ്യത്താകെ നടന്ന റെയ്ഡ് 9 പേർ പിടിയിലായതിൽ 3 പേർ പെരുമ്പാവൂരിൽ നിന്ന്. കഴിഞ്ഞ 10 വർഷത്തോളമായി പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് നടന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെല്ലാം വിദേശ ഫണ്ടുകളും ലഭിച്ചിരുന്നു. എന്നാൽ പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ രാജ്യത്ത് നിരോധിക്കുകയും അവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തതോടെ സാമ്പത്തിക സ്രോതസ്സുകൾ അടഞ്ഞ മതഭീകരവാദികൾ ഉൾവലിയുകയും ചെയ്തു. അതിനൊപ്പമാണ് അവരുടെ സംരക്ഷണയിൽ വ്യാജ തിരിച്ചറിയൽ രേഖകളിൽ കഴിഞ്ഞിരുന്ന ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരും സംസ്ഥാനം വിട്ടത്. ബംഗാളികളായിരുന്നു ബംഗ്ലാദേശികൾ. എറണാകുളം, പെരുമ്പാവൂർ മേഖലകളിലടക്കം ബംഗാളികളായിട്ടാണ് ഈ ബംഗ്ലാദേശികൾ കഴിഞ്ഞിരുന്നത്. പെരുമ്പാവൂർ ഭീകരരുടെ ഒളിക്കേന്ദ്രമായി മാറിയിട്ട് ഏറെക്കാലമായി. ലഷ്കർ ഇ തൊയ്ബ ദക്ഷിണേന്ത്യൻ കമാൻഡർ തടിയന്റവിട നസീർ മുതൽ ആന്ധ്ര സർക്കാർ തലയ്ക്ക് 10 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്ന മാവോയിസ്റ്റ് നേതാവ് മല്ലരാജ റെഡ്ഡിയും ഭാര്യ സുഗുണയും വരെ ഒളിവിൽ താമസിച്ചത് പെരുമ്പാവൂരിലായിരുന്നു. റെഡ്ഡിയെ 2018 ആന്ധ്ര പോലീസ് അറസ്റ്റ് ചെയ്തത് പെരുമ്പാവൂർ നഗരത്തിൽ ഒരു വാടക വീട്ടിൽ നിന്നാണ്. പാക് പരിശീലനം നേടിയ ബംഗ്ലാദേശികളായ 2 അൽ ഖ്വയ്ദ ഭീകരരെയാണ് പെരുമ്പാവൂരിലെ ഒളിത്താവളത്തിൽ നിന്ന് NIA പിടികൂടിയിട്ടുള്ളത്. IS എന്ന തീവ്രവാദ സംഘടനയെ നിരോധിച്ചപ്പോൾ തലവനായിരുന്ന അബ്ദുൽ നാസർ മദനി ഒളിവിൽ കഴിഞ്ഞതും പെരുമ്പാവൂരിലാണ്. തീവ്രവാദികളുടെ മാത്രമല്ല, ബംഗാളിൽ നിന്നെത്തുന്ന കഞ്ചാവിന്റെയും ഇതര ലഹരി വസ്തുക്കളുടെയും ഒക്കെ പ്രധാന കമ്പോളവും പെരുമ്പാവൂരാണ്. സ്ക്രാപ്പ് രൂപത്തിൽ തുറമുഖം വഴി 1500 കോടിയുടെ സ്വർണം കടത്തിയ കേസിൽ DRI arrest ചെയ്ത നിസാർ അലി പെരുമ്പാവൂർ സ്വദേശിയാണ്.
ജിഷ കൊലക്കേസിലും ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ബന്ധം ചർച്ചയായിരുന്നു. NIA arrest ചെയ്ത ഭീകരർ പെരുമ്പാവൂരിന് സമീപം മുടിക്കലിൽ കുടുംബത്തോടൊപ്പം ഏറെക്കാലമായി താമസിച്ചു വരികയായിരുന്നു. ഇതിൽ ഒരാൾ പെരുമ്പാവൂരിൽ ഒരു തുണിക്കടയിലെ ജോലിക്കാരനായിരുന്നു. ദക്ഷിണേന്ത്യയിലെ മറ്റു ചില സംസ്ഥാനങ്ങളിൽ കൂടി അന്ന് NIA അന്വേഷണമൊക്കെ വ്യാപിപ്പിച്ചിരുന്നു. 1500ഓളം പ്ലൈവുഡ് കമ്പനികളാണ് പെരുമ്പാവൂരുള്ളത്. കരിങ്കൽ ക്വാറികളുണ്ട്, അരി കമ്പനികളുണ്ട്. ഇതിലൊക്കെ 1.5 ലക്ഷത്തോളം ഇതര സംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. പശ്ചിമ ബംഗാൾ വഴി കേരളത്തിലെത്തുന്ന ബംഗ്ലാദേശികൾ കൂടുതലും ബംഗ്ലാ ഭാഷയാണ് സംസാരിക്കുന്നത്. ഇവരെ പെരുമ്പാവൂരിലെത്തിക്കാൻ ഏജൻസികളുണ്ട്. ആധാർ അടക്കം വ്യാജമായി നിർമ്മിച്ചു നൽകിയാണ് ഇവരെ എത്തിക്കുന്നത്. ഇതര സംസ്ഥാനക്കാർ കൊറോണ വന്നപ്പോഴാണ് നാട്ടിലേക്ക് മടങ്ങിയത്. എന്നാൽ ബംഗ്ലാദേശികൾ ഇവിടെ തങ്ങുകയായിരുന്നു. പെരുമ്പാവൂർ നഗരത്തിൽ ഒരു ബംഗ്ലാദേശ് കോളനി തന്നെ ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. പോലീസ് അവരുടെ വിവരങ്ങൾ ശേഖരിക്കുന്നില്ല. ദിനം പ്രതി ഇവരുടെ എണ്ണം കൂടിയതാണ് കാരണം. തൊഴിലാളികളെ കുറിച്ചുള്ള വിവരങ്ങൾ ഉടമ പോലീസിന് കൈമാറണമെന്ന് നിർദ്ദേശിച്ചിരുന്നുവെങ്കിൽ അതൊന്നും നടപ്പിലായില്ല. ഇപ്പോൾ പെരുമ്പാവൂരിൽ പിടിയിലായ ബംഗ്ലാദേശി സലീം മണ്ഡലിന് സ്വന്തമായി ഇന്ത്യൻ കറൻസി അടിക്കുന്ന മെഷീൻ ഉണ്ടെന്നാണ് പുറത്തുവന്ന വിവരങ്ങൾ. വിതരണം ചെയ്തത് 500-ന്റെ വ്യാജ നോട്ടുകൾ. പെരുമ്പാവൂരിൽ പിടിയിലായ ബംഗ്ലാദേശി കൊടും ക്രിമിനലാണ്. ഇയാൾ ബംഗാളിൽ നിന്നാണ് ഇയാളുടെ ഇന്ത്യൻ പാസ്പോർട്ടും ആധാർ കാർഡും എടുത്തത്. പാസ്പോർട്ടിൽ ബംഗ്ലാദേശ് വിസ പതിപ്പിച്ചിരുന്നു. ഇത് ഉപയോഗിച്ചാണ് പ്രധാനമായും ഇയാൾ ബംഗ്ലാദേശിൽ പോയി വന്നിരുന്നത്. ഇന്ത്യക്കാരനാണ് എന്ന് തെളിയിക്കാനുള്ള മാർഗമായിരുന്നു ഇത്. ഇവിടെ നിന്ന് ഇയാൾ മോഷ്ടിക്കുന്ന ലാപ്ടോപ്പ്, മൊബൈൽ എന്നിവ ബംഗ്ലാദേശിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തും. IMEI number ഉപയോഗിച്ച് മൊബൈൽ ലൊക്കേഷൻ കണ്ടുപിടിക്കാതിരിക്കാനുള്ള ഒരു മാർഗം കൂടിയായിരുന്നു അത്. ഒരു മൊബൈൽ ഫോണിന് 40,000 രൂപ വരെ ലഭിച്ചിരുന്നു. കള്ളനോട്ടാണ് അതിന് പകരം കൈമാറിയത്. ഇത്തരത്തിൽ ലഭിച്ച 17,500-ന്റെ നോട്ടുകളാണ് റൂറൽ ജില്ലാ പോലീസും ആലപ്പുഴ റെയിൽവേ പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഇയാളുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്തത്. നിരവധി വ്യാജ നോട്ടുകൾ ഇന്ത്യയിൽ വിതരണം ചെയ്തതായി സൂചന ലഭിച്ചിരുന്നു. നോട്ടടിക്കുന്ന പേപ്പറും മഷിയും ഇയാൾ ബംഗ്ലാദേശിൽ എത്തിച്ചിട്ടുണ്ട്. 50ഓളം മൊബൈൽ ഫോണുകൾ ഒരുമിച്ചാണ് ബംഗ്ലാദേശിലേക്ക് കടത്തുന്നത്. അവിടെ നിന്ന് ബംഗ്ലാദേശിൽ അച്ചടിക്കുന്ന വ്യാജ നോട്ടുമായി ഇന്ത്യയിലെത്തും. പെരുമ്പാവൂർ ഭാഗത്ത് വിവിധ കേസുകളിൽ പിടിയിലാകുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെ ജാമ്യത്തിലെടുക്കുന്നതും സലീം മണ്ഡലാണ്. സലീം മണ്ഡലിന്റെ അമ്മ അനധികൃതമായി ഇയാളോടൊപ്പം താമസിക്കുന്നുണ്ട്. ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഒരു റേപ്പ് കേസിൽ നേരത്തെ സലീമിനെ പെരുമ്പാവൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതിക്ക് ഇവിടെ സഹായം ചെയ്തു നൽകിയവർ നിരീക്ഷണത്തിലുമാണ്. എന്തായാലും പെരുമ്പാവൂരിന്റെ കുപ്രസിദ്ധി വർദ്ധിക്കുകയാണ്. എന്നാൽ കേരള സർക്കാർ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ, ഇങ്ങനെയുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അതിലൊരു കർശന നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല എന്നതാണ് മറ്റൊരു വേദനിപ്പിക്കുന്ന, ആശങ്ക ഉണർത്തുന്ന വിഷയം. News desk Karma News.